രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലും ഇതിനായുള്ള മുന്നൊരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഹർ ഹർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി ദേശീയ പതാകയും ഉയർത്തിക്കഴിഞ്ഞു. എന്നാൽ പതാക ഉയർത്തുമ്പോഴും മറ്റും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് സംബന്ധിച്ച് സാംസ്കാരിക മന്ത്രാലയം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഫ്ളാഗ് കോഡ് അനുസരിച്ച് സ്വാതന്ത്ര്യദിനത്തിൽ ത്രിവർണ്ണ പതാക ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ദീർഘചതുരാകൃതിയിൽ ആയിരിക്കണം ദേശീയ പതാക. പതാകയുടെ നീളവും ഉയരവും തമ്മിലുള്ള അനുപാതം മൂന്ന് is to രണ്ട് ആയിരിക്കണം. കൈകൊണ്ട് നെയ്ത കമ്പിളി, പരുത്തി, പട്ട്, ഖാദി എന്നിവ കൊണ്ടാകണം പതാക നിർമ്മിക്കാൻ. പതാകയിൽ മറ്റ് അക്ഷരങ്ങളോ ചിഹ്നങ്ങളോ പ്രിന്റ് ചെയ്യരുത്. ശവസംസ്കാര ചടങ്ങിൽ ദേശീയ പതാക ഉപയോഗിക്കാൻ പാടില്ല. യൂണിഫോമായോ മറ്റു വേഷങ്ങളിലോ ഉപയോഗിക്കരുത്. തലയണകൾ, തൂവാലകൾ, സ്നാപ്പിനുകൾ തുടങ്ങിയവയിൽ ദേശീയ പതാക പ്രിന്റ് ചെയ്യരുത്. മേശ വിരിയായോ തറയിൽ വിരിക്കുകയോ ചെയ്യരുത്. വാഹനങ്ങളിൽ ദേശീയ പതാക കെട്ടാൻ പാടില്ല. കേട് സംഭവിച്ചതും പഴകിയതുമായ പതാക കെട്ടാൻ പാടില്ല. അലങ്കാര വസ്തുവായും റിബൺ രൂപത്തിലും വളച്ചും ദേശീയ പതാക കെട്ടരുത്. പതാക ഉയർത്തുമ്പോൾ വേഗത്തിലും താഴ്ത്തുമ്പോൾ സാവധാനത്തിലും ആകണം.